പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസാദഗിരി പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച, അതായത് ഇന്നലെ, സഭയുടെ ഔദ്യോഗികമായ വിശുദ്ധ കുർബാന അർപ്പണം ഏകീകൃത രീതിയിൽ നടത്തപ്പെടുകയുണ്ടായി എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് ഇന്ന് ജി സി മീഡിയയ്ക്ക് പങ്കുവയ്ക്കുവാനുള്ളത്. വന്യവയോധികനായ ബഹുമാനപ്പെട്ട ജോൺ തോട്ടുപുറം അച്ഛൻ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വേളയിൽ ഇന്നുവരെ കേരളത്തിലെ ഒരു സീറോ മലബാർ ദേവാലയത്തിലും ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒരു കത്തോലിക്ക ദേവാലയത്തിലും ഉണ്ടാകാത്ത രീതിയിൽ കാർമികനെ ബലമായി അൾത്താരയിൽ നിന്ന് പിടിച്ചു മാറ്റിക്കൊണ്ടുപോയി സങ്കീർത്തിയിലേക്ക് തള്ളിയിടുകയും ആ വിശുദ്ധ ബലി പൂർത്തിയാക്കുവാൻ പുരോഹിതനെ അനുവദിക്കാതിരിക്കുകയും ചെയ്ത ഏറ്റവും നീചമായ പ്രവൃത്തികൾക്ക് ശേഷം വിശ്വാസികളുടെ അത്ഭുതപൂർവമായ ഐക്യത്തോടും ഒരുമയോടും കൂടി പുതിയതായി നിയമിതനായ വികാരി ബഹുമാനപ്പെട്ട ആന്റണി കോടങ്കണ്ടത്തിൽ ഇന്നലെ പ്രസാദഗിരി ദേവാലയത്തിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഒരു വിധത്തിൽ പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ജോൺ തോട്ടുപുറം അച്ഛൻ്റെ സഹനത്തിന് ഫലമുണ്ടായതായി പ്രസാദഗിരി ദേവാലയത്തിലെ വിശ്വാസികൾ അനുഭവിച്ചറിഞ്ഞു. രണ്ടാഴ്ച മുമ്പ് പ്രസാദഗിരി ദേവാലയത്തിനുള്ളിൽ വെച്ച് ബഹുമാനപ്പെട്ട ജോൺ തോട്ടുപുറം അച്ഛന് നേരെയുണ്ടായ ഏറ്റവും അപലപനീയമായ ആക്രമണത്തിനെതിരെ പ്രതിഷേധിക്കുവാൻ തിരുവാങ്കുളം സെയിന്റ് ജോർജ് ദേവാലയത്തിൽ ഈ മേഖലയിൽ ഉൾപ്പെടുന്ന വിശ്വാസികളുടെ ഒരു കൂട്ടായ്മ യോഗവും ഇന്നലെ തന്നെ നടത്തപ്പെടുകയുണ്ടായി. അതിരൂപതയിലെ എ കെ സി സി എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ മറ്റു പല സംഘടനകളും അവരുടെ പിന്തുണയോടുകൂടി വിളിച്ചു ചേർത്ത ആ സമ്മേളനം വളരെ വിജയകരമായിരുന്നു എന്ന് അതിലെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുന്ന ഏവർക്കും തിരിച്ചറിയുവാൻ സാധിക്കും. സീറോ മലബാർ സഭ ഔദ്യോഗികമായി അംഗീകരിച്ച് മാർപ്പാപ്പ ഏവരും പിന്തുടരണമെന്ന് ആഹ്വാനം ചെയ്ത ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി മാത്രമേ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ആവശ്യമുള്ളൂ എന്നും അതിനെതിരായി ഉണ്ടാക്കിയ സമവായങ്ങളിലൊന്നും വിശ്വാസികൾ വിശ്വസിക്കുന്നില്ല എന്നും ഇന്നലത്തെ സമ്മേളനം ആവർത്തിച്ച് വ്യക്തമാക്കിയതായി അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ടുകളിൽ നിന്നും നാം മനസ്സിലാക്കുന്നു. ബഹുമാനപ്പെട്ട തോട്ടുപുറം അച്ഛന് നേരെ നടന്ന ഏറ്റവും അപമാനകരമായ രീതിയിലുള്ള ആക്രമണത്തെ, വിശുദ്ധ കുർബാനയോടുള്ള അവഹേളനത്തെപ്പറ്റി പ്രതിഷേധ യോഗത്തിൽ വിശ്വാസികളുടെ പ്രതികരണങ്ങൾ ഉയരുകയുണ്ടായി.
അതോടൊപ്പം തന്നെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായി സംഘടന വ്യത്യാസങ്ങൾ മറന്നുകൊണ്ട് എല്ലാ വിശ്വാസികളും ഒരുമിച്ച് നിൽക്കണമെന്നും സഭാ നേതൃത്വത്തോട് തങ്ങളുടെ ആവശ്യങ്ങൾ ഏകസ്വരത്തിൽ അറിയിക്കണമെന്നുമുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ ശ്ലാഘനീയങ്ങളാണ്. ഈ അവസരത്തിൽ തിരുവാങ്കുളത്ത് ഇന്നലെ ചേർന്ന പ്രതിഷേധ യോഗത്തെ പറ്റിയുണ്ടായ വിവിധ സംഘടനകളുടെ പ്രതികരണങ്ങൾ ഇത്തരത്തിൽ വിലയിരുത്തുന്നതിന് വിശ്വാസികളുടെ ഐക്യപൂർവമായ മുന്നേറ്റത്തിന് നല്ലതായിരിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഇവിടെ ചുരുങ്ങിയ വാക്കുകളിൽ പ്രതിപാദിക്കുകയാണ്. ഇന്നലത്തെ പ്രതിഷേധ യോഗം അതിരൂപതയിലെ എ കെ സി സി എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് നടത്തപ്പെട്ടത് എന്ന് നമുക്കറിയാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ നേതൃത്വത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ കളവായി പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ആരംഭിച്ചതിന് ശേഷം എ കെ സി സി എന്ന സംഘടന യാതൊരു രീതിയിലുമുള്ള പ്രതികരണങ്ങൾ നടത്തിയില്ല എന്നുള്ളത് ഏവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസം മുതൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം അത് സീറോ മലബാർ സഭയിൽ ഉടനീളം നടപ്പിലാക്കപ്പെട്ടപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത മാത്രം അതിന് പുറംതിരിഞ്ഞു നിൽക്കുകയും ഈ വിശുദ്ധ കുർബാന ഒരിക്കലും തങ്ങൾ അർപ്പിക്കുകയില്ല എന്ന് വിമത വൈദികർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വരെ ഈ വിഷയത്തിൽ എ കെ സി സിയുടെ യാതൊരു പ്രതികരണവും ലഭ്യമായിരുന്നില്ല എന്നുള്ള വസ്തുതയും വിശ്വാസികൾക്ക് നന്നായി അറിയാവുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ സീറോ മലബാർ സഭയുടെ സിനഡ് ഈ അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരിയായി മാർ ജോസഫ് പാംപ്ലാനിയെ നിയമിച്ചത് മുതൽ എ കെ സി സി പൊടുന്നനവെ ഏകീകൃത വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിലപാട് പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നത്. ഇത് വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. ഇതിൻ്റെ ഒരു കാരണം എ കെ സി സി എന്ന സീറോ മലബാർ സഭയുടെ അൽമായരുടെ ഔദ്യോഗികമായ സംഘടനയുടെ നേതൃത്വം തലശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള ഒരു വൈദികനാണ് എന്നുള്ളതല്ലേ ഈ ചടുല നീക്കത്തിന് കാരണമെന്നും വിശ്വാസികൾ ന്യായമായും സംശയിക്കുന്നു.
ഇപ്പോൾ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം മാത്രമേ തങ്ങൾക്ക് സാധ്യമാവുകയുള്ളൂ എന്ന നിലപാടുമായി എ കെ സി സി മറ്റ് സംഘടനകളുമായി ബന്ധപ്പെട്ട് ആവശ്യം മുന്നയിക്കുമ്പോൾ അതിരൂപതയുടെ ഭരണാധികാരി എന്നുള്ള നിലയിൽ മാർ ജോസഫ് പാംപ്ലാനി അവരെ ചർച്ചയ്ക്ക് വിളിക്കുകയും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്നുള്ള നിങ്ങളുടെ ആവശ്യത്തോടൊപ്പം തന്നെ ജന അഭിമുഖ കുർബാന എന്ന ആവശ്യവുമായി മറുവശത്ത് ഒരു വിഭാഗം നിൽക്കുന്നുണ്ടെന്നും ആയതിനാൽ സഭയുടെ ഔദ്യോഗിക കുർബാനയും സഭയുടെ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ജന അഭിമുഖ കുർബാനയും തൽക്കാലം ഒരുപോലെ ഒരേ അൾത്താരയിൽ എല്ലാ ദേവാലയങ്ങളിലും നടക്കട്ടെ എന്നുള്ള മറ്റൊരു സമവായ ഫോർമുല അംഗീകരിക്കുവാൻ എ കെ സി സി നിർബന്ധമാവുകയില്ലേ എന്നും വിശ്വാസികൾ നല്ലൊരു വിഭാഗം സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ഏതായാലും എ കെ സി സിയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഡയറക്ടർ ഇന്നലെ നടന്ന തിരുവാങ്കുളം സമ്മേളനത്തിൽ സംബന്ധിക്കാതിരിക്കുകയും ഇന്നലത്തെ സമ്മേളനത്തെ തള്ളിപ്പറയുകയും ചെയ്ത സ്ഥിതിക്ക് എ കെ സി സിയുടെ നിലപാടുകൾ എത്രമാത്രം വിജയത്തിലേക്ക് എത്തും എന്ന് സംശയിക്കുന്നവർ ധാരാളമുണ്ട്. ഇന്നലെ എ കെ സി സിയുടെ ഒപ്പം പ്രതിഷേധ സംഗമം വിജയിപ്പിക്കുവാനായി കൈകോർത്ത മറ്റൊരു സംഘടനയാണ് കാത്തലിക് നസ്രാണി അസോസിയേഷൻ എന്ന C N A. Shri M B George നേതൃത്വം നൽകുന്ന ഈ സംഘടന പ്രതിഷേധ പ്രകടനങ്ങൾ ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്കായി എറണാകുളം അങ്കമാലി അതിരൂപതയിലും സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിലും നടത്തിയിട്ടുള്ള കാര്യം പ്രത്യേകം ഓർക്കുകയാണ്. വളരെ ചിട്ടയോടെ അങ്കമാലിയിൽ വിളിച്ചു ചേർത്ത പ്രതിഷേധ യോഗവും റാലിയുമൊക്കെ വിശ്വാസികൾക്ക് വളരെയേറെ പ്രത്യാശ പകർന്ന പോരാട്ടങ്ങളായിരുന്നു എന്ന് പറയാതെ നിവൃത്തിയില്ല. തിരുസഭയോടൊപ്പം നിന്ന് മാർപ്പാപ്പായെ അനുസരിച്ച് സീറോ മലബാർ സഭയുടെ സിനഡിന്റെ തീരുമാനങ്ങൾ ഈ അതിരൂപതയിൽ നടപ്പിലാക്കണമെന്ന് വീറോട് ആവശ്യപ്പെടുകയും ത്യാഗങ്ങൾ സഹിച്ച് സമരങ്ങൾ നയിക്കുകയും ചെയ്യുന്ന സി എൻ എയും എ കെ സി സിയോടൊപ്പം തിരുവാങ്കുളം സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി പരിശ്രമിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു വസ്തുതയാണ്. ഇന്നലെ തിരുവാങ്കുളം സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി സഹകരിച്ച മറ്റൊരു സംഘടനയാണ് C P C, Church Protection Council. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം ഒരു പ്രശ്നമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ വ്യാജരേഖകളും വ്യാജ ആരോപണങ്ങളുമായി ആരംഭിച്ച ഭൂമി വിൽപ്പനയെ തുടർന്ന് ഉണ്ടായ അശാന്തിയുടെ ദിനങ്ങളിൽ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് Church Protection Council C P C രംഗത്ത് വരുന്നത്.
അന്നു മുതൽ ഇന്നോളം സഭയോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ചരിത്രമാണ് സി പി സിക്കുള്ളത്. സി പി സിയുടെ നേതൃത്വം ഇന്നലെ തിരുവാങ്കുളത്ത് നടന്ന സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി മുൻപന്തിയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും വിശ്വാസികൾ സന്തോഷത്തോടെയാണ് കാണുന്നത്. എ കെ സി സി ആഹ്വാനം ചെയ്ത പ്രതിഷേധ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്ന വിശ്വാസികളുടെ ശ്രദ്ധ ആകർഷിച്ച സംഘടനയാണ് മാർത്തോമ നസ്രാണി സംഘം അഥവാ എം ഡി എൻ എസ് എന്ന സംഘടന. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അശാന്തിയുടെ കാരണക്കാരായിട്ടുള്ളത് ഇവിടുത്തെ വിമത പുരോഹിതർ ആണെന്നും വിശ്വാസികളിൽ ചെറിയ ഒരു ന്യൂനപക്ഷം ഒഴിച്ച് ബാക്കി എല്ലാവരും ഔദ്യോഗികമായി സഭയോടൊപ്പമാണെന്നും എന്നാൽ വിമത വൈദികർ നേതൃത്വം നൽകുന്ന ഇടവകകളിൽ അവർക്കെതിരെ പ്രതിഷേധവുമായി ഇറങ്ങുവാനുള്ള മടിമൂലം നിസ്സംഗതയോടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷത്തിൻ്റെ യഥാർത്ഥ പ്രശ്നം സീറോ മലബാർ സഭയുടെ ചരിത്രവും സഭയുടെ പാരമ്പര്യത്തെപ്പറ്റിയുള്ള ശരിയായ അവബോധം ഇല്ലായ്മയും അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ ഉള്ള ശരിയായ പഠനം സഭാമക്കൾക്ക് പകർന്നു നൽകുക എന്നതിലൂടെയാണ് സഭയുടെ യഥാർത്ഥ പ്രശ്ന പരിഹാരത്തിനുള്ള പോംവഴിയെന്നും വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് മാർത്തോമ നസ്രാണി സംഘം അഥവാ എം ഡി എൻ എസ്. അതിനായി വളരെ ചിട്ടയോടുകൂടി സംഘടന രൂപീകരിച്ച് രജിസ്റ്റർ ചെയ്ത് നിയമാവലി അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ സംഘടന ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം അതിരൂപതയിൽ നടപ്പിലാക്കുക എന്നതിനോടൊപ്പം തന്നെ സഭയുടെ പാരമ്പര്യവും പഠനങ്ങളെപ്പറ്റിയും പ്രബോധനങ്ങളെപ്പറ്റിയും വിശ്വാസികൾക്ക് അറിവ് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും യൂണിറ്റുകൾ സ്ഥാപിച്ച് പ്രവർത്തിക്കുവാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇടവക തലത്തിലും ഫൊറോന തലത്തിലും അതിരൂപതാ തലത്തിലും കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ സംഘടന ചിട്ടയായി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതിരൂപതയിൽ നടക്കുന്ന സഭാവിരുദ്ധമായ സകല പ്രവർത്തനങ്ങളെയും സംബന്ധിച്ച് അവർ ആധികാരികമായി പഠിക്കുകയും അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ പരിശുദ്ധ സിംഹാസനത്തെ അറിയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മറ്റു പല സംഘടനകളും സമ്മേളനങ്ങളായുമൊക്കെ നടത്തി അവസാനിപ്പിക്കുമ്പോൾ എം ഡി എൻ എസിൻ്റെ എല്ലാ കാലത്തേക്കും ഉള്ള തെളിവുകളായി സഭയുടെ ഔദ്യോഗികമായ സ്ഥലങ്ങളിൽ ഫലപ്രദമായ രീതിയിൽ എത്തിക്കുക എന്നുള്ളത് വിമത പ്രവർത്തനങ്ങൾക്ക് വലിയ ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ അതിരൂപതയിലെ വിമത വൈദികരെ സഹായിക്കുന്ന ചില മെത്രാന്മാരുടെ നടപടികൾ തെളിവ് സഹിതം അവർ പരിശുദ്ധ സിംഹാസനത്തിൽ എത്തിക്കുകയും അതിനെ തുടർന്ന് പരിശുദ്ധ സിംഹാസനം ഈ മെത്രാന്മാരോട് തന്നെ വിശദീകരണങ്ങൾ ചോദിച്ചതായുമൊക്കെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയുവാൻ സാധിക്കുന്നത്. ഇതെല്ലാം വളരെ പ്രതീക്ഷ നൽകുന്നു എന്ന് പറയാതെ വയ്യ.
വളരെ വിശാലമായ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിവിധ പ്രദേശങ്ങളിൽ മേൽപ്പറഞ്ഞ സംഘടനകളെ കൂടാതെ വിവിധ സംഘടനകളും ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്കായി നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന കാര്യവും ഇവിടെ വിസ്മരിക്കുന്നില്ല. ഓരോരുത്തരും തങ്ങളാലാവുന്ന രീതിയിൽ സഭയോടൊപ്പം നിന്ന് വിവിധ പ്രവർത്തനങ്ങളിലും വിമത പുരോഹിതർക്കെതിരായിട്ടുള്ള പ്രതിഷേധങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. എങ്കിലും ഒരു ഏകീകൃത സ്വഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനം സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾക്ക് പ്രയോജനകരമാണ് എന്ന് പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. തങ്ങളുടെ വ്യതിരിക്തത നിലനിർത്തിക്കൊണ്ട് ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്കായി വിവിധ സംഘടനകൾ പ്രവർത്തിക്കുമ്പോൾ സാധാരണ വിശ്വാസികൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാവാത്ത രീതിയിൽ എല്ലാവരെയും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ആത്മാവിൽ ഒന്നിപ്പിച്ചുകൊണ്ട് നമ്മുടെ അതിരൂപത സീറോ മലബാർ സഭയുടെ അവിഭാജ്യ ഘടകം എന്ന പ്രഥമ സ്ഥാനം വീണ്ടെടുത്ത് പ്രൗഢിയോടെ തിരിച്ചു വരും എന്ന പ്രത്യാശയോടെ നിർത്തുകയാണ്.